പക്ഷെ ആസിഫിക്ക സോ പ്രൗഡ്. ഇന്ന് എന്താണല്ലേ ബെസ്റ്റ് ആക്ടർ അവാർഡ്സ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആസിഫിക്ക.
പിന്നെ Wonderful wonderful.
Super.
Thank you.
അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ആസിഫിക്കയ്ക്ക് ഒരുപാട് നല്ല പാട്ടുകളുള്ള സിനിമയിൽ അഭിനയിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോ എങ്ങനെയാണ് പാട്ടിനോടുള്ള ഇഷ്ടങ്ങളൊക്കെ എങ്ങനെയാ? എപ്പോഴും പാട്ട് കേൾക്കാറുണ്ടോ ഇക്ക?
പിന്നെ എപ്പോഴും എല്ലാവരും പറയുന്ന പോലെ തന്നെയാണ് എൻ്റെ മൂഡ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് ഒച്ചയും ബഹളമൊക്കെ ഉള്ള കുറച്ച് ഹാപ്പി ആയിട്ട് എനർജി തരാൻ പറ്റിയ സോങ് വേണം. കിടക്കാൻ പോകുമ്പോൾ കുറച്ച് പീസ്ഫുൾ ആയിട്ടുള്ള സോങ്സ് വേണം. ഇപ്പൊ ലൊക്കേഷനിലാണെങ്കിലും ഷോട്ടിന് പോവാണെങ്കിലും ഒരു ഷോട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്തും ഒക്കെ നമ്മളെ മൂഡ് സെറ്റ് ചെയ്ത് തരുന്നത് നല്ല പാട്ടുകളാണ്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ആ, മലയാളി പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത് ആ, സത്യേട്ടൻ്റെ പടത്തിൽ ഞാനും മമതയും കൂടെ അഭിനയിച്ചൊരു പാട്ടുണ്ട്, ആരോ പാടുന്നു ദൂരെ എന്ന് പറഞ്ഞ്. ആ പാട്ടാണ് ശരിക്കും എന്നെ അന്ന് ഞാൻ വേ പല വേദിയിലും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ശരത്തേട്ടാ, ഞാൻ അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴാണ് ഈ പാട്ട് ആദ്യമായിട്ട് ഞാൻ കേക്ക് അതെ ഈ പാട്ട് ആദ്യമായിട്ട് കേൾക്കും. അപ്പൊ ഞാൻ ചെന്നിങ്ങനെ കിച്ച് ആദ്യം കേൾക്കുന്നത് ചിത്ര ചേച്ചി പാടി തുടങ്ങുന്നു. അപ്പൊ ഞാൻ ഓ ചിത്ര ചേച്ചിയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഫീമെയിൽ വോയിസ് കേട്ടു, മെയിൽ വോയിസ് കേൾക്കാനൊരു ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഞാൻ നിൽക്കുമ്പോഴാണ് ഹരിഹരൻ സാറിന്റെ ശബ്ദം കേൾക്കുന്നത്.
ആഹാ ആഹാ,
ഓ സൂപ്പർ.
എൻ്റെ അല്ലേ ശരത്തേട്ടാ, ആ ഫ് പാട്ട് കേട്ട് പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് എനിക്ക് വേണ്ടി ഹരിഹരൻ സാറിന്റെ വോക്കലിൽ ഒരു പാട്ട് കിട്ടുക എന്ന് പറയുന്നത് അത് എൻ്റെ കരിയറിലെ രണ്ടാമത്തെ സിനിമയിൽ അതൊരു വലിയ ബ്ലെസ്സിങ് ആയിരുന്നു.
വാ, ഷോ,
എഗെയിൻ ഇളയരാജ സാറിന്റെ മ്യൂസിക്.
ഓ രാജാ സാറിനെ കുറിച്ച് നമ്മൾ പറയാത്തൊരു ദിവസം പോലും ഇല്ല ആസിഫിക്ക,
വണ്ടർഫുൾ സോങ്, വണ്ടർഫുൾ song, ഒരു ഡൗട്ടും ഇല്ല. ഷോ,
ശരിക്കും ശരിക്കും.
നമ്മുടെ സൂപ്പർ സ്റ്റാറിന്റെ ഈ ഒരു ഫ്ലോറിൽ. ഓക്കെ, അപ്പോ ആസിഫിക്ക ഇപ്പൊ എത്തിയ സ്ഥിതിക്ക് ഇതിനു മുന്നേ കുറെ സിനിമയിൽ അഭിനയിച്ചൊരു നായകൻ എത്തിയിരുന്നു.
ഓഹോ,
അങ്ങോട്ട് നോക്കൂ, കൊറേ കൊറേ സിനിമകളിൽ. ഹായ് ധ്യാൻ ചേട്ടാ, ആസിഫിക്ക വന്നേക്കുന്നു.
ആരാണ് ആസിഫ് എന്ന്?
ഞങ്ങൾ ഇടക്കിടക്ക് കാണുന്നതാ.
അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇങ്ങനെ ഒരു മ്യൂസിക് ഗ്രാൻഡ് ഫിനാലേക്ക് ജഡ്ജായിട്ട് കൊണ്ടിരുത്തേക്കുന്നത് എന്താണെന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്.
ഇക്ക് എന്റെ കുറച്ചു നേരം മുന്നേ എന്റെ പാട്ട് നിങ്ങൾ കാണണമായിരുന്നു.
ഓ
അയ്യോ പാട്ട് പാടി.
ആ
ആ
ഓ അത് ശരി. അതാണ് ഞാൻ നാലു മണിക്ക് ഇറങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോ വേണ്ട അഞ്ചു മണിക്ക് ഇറങ്ങാൻ.
ഒരു മണിക്കൂർ പോയി.
അല്ല, വന്നപ്പോ ഒരു പാട്ട് പാടി, പിന്നെ കുറെ സംഗതികളുള്ള പാട്ട് പാടി, അതിൽ അഭിനയിച്ചു, കുറെ കുറെ പരിപാടികൾ ചെയ്തിട്ടാണ് അവിടെ ഇരിക്കണേ
ഇവിടെ വന്നിരുന്നാ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാം. വാ
അല്ലേ?
വളരെ മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരു കുടുംബമാണ് അവരുടെ.
അതെ.
ഓ
അവരെന്തും ചെയ്യും.
അല്ല, എന്തായാലും ധ്യാൻ ചേട്ടൻ വന്നപ്പോ രണ്ടുപേര് പാടി. ആസിഫിക്ക പ്ലീസ് പ്ലീസ് ഇക്ക.
ഇല്ല, ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരു സമയത്ത് ഞാൻ പാടാം.
ആണോ?
ആ, ഇവിടെ പാടും, നോക്കാം.
ഇവിടെ പാടും ഉറപ്പായിട്ടും. ഓക്കേ.
നോക്കാന്നോ? ആസിഫെ പാട്.
എന്റെ പൊന്നേട്ടാ, ചേട്ടന്റെ ഫ്രണ്ടിൽ നിന്ന് പാടാനുള്ള ധൈര്യം എനിക്കില്ല.
ഇല്ല, ഞാൻ ആസിഫിൻ ആസിഫിന്റെ പുറകെ വന്നിരിക്കാം.
ആ അല്ല, ധ്യാൻ ധ്യാൻ ചേട്ടൻ ഒന്ന് മോട്ടിവേറ്റ്. ധ്യാൻ ചേട്ടൻ
ഇക്ക ആ സ്ഥിരം പാടുന്ന ആ പാട്ട് പാട്.
മറ്റേ കയ്യടി മേടിക്കണ പാട്ട്. ഞാൻ വിനീത് ശ്രീനിവാസനെ ആദ്യമായിട്ട് നേരിട്ട് കണ്ടപ്പോ നേരിട്ട് പോയി കെട്ടിപ്പിടിച്ച് പറഞ്ഞാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനീതിന്റെ ആദ്യത്തെ പാട്ടാണ്. പാടട്ടെ?
ആ യെസ് ഏ ഓക്കെ.
ആഹാ,
കസവിൻ്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മുഞ്ചത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി, അവളുടെ മുന്നും പിന്നും കണ്ടു കൊതിച്ചവർ
അടിപൊളിയാ.
കൊതിച്ചവർ
പൊന്നും മെഹറും കൊണ്ട് നടന്നവർ കൂനി കൂടി താടി വളർത്തി പൊടിയൂരി പാഞ്ഞു കന്നിപ്പഹയത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി.
ആടി വളർത്തി കയറൂരി പാഞ്ഞു വെന്നി പഹയത്തി കൂന്താലി പുഴയൊരു കൂന്താലി പുഴയൊരു
അയ്യോ, oh, I'm so honored, I'm so honored. Thank you so much.
Super Super.
ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആ, കേരളത്തിലെ തന്നെ, സൗത്ത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള ഒരു കൂട്ടം കുട്ടികൾ പെർഫോം ചെയ്യുന്ന ഒരു ഗ്രാൻഡ് ഫിനാലെ സ്റ്റേജിൽ വന്ന് നിന്ന് പാടാൻ പറ്റിയത് വലിയൊരു അംഗീകാരമായിട്ട് കാണുന്നു. Thank you so much,
അത് കേൾക്കാൻ പറ്റിയ ഞങ്ങൾക്കും സൂപ്പർ.
so honored.
ആസിഫേ, കുറേ ഇഷ്ടമാണ്.
ഹായ് ചേട്ടാ.
അതെന്ത് പാറു, എനിക്ക് പ്രത്യേകിച്ച് യാതൊരു കണക്റ്റും ഇല്ലാത്ത ഒരു മനുഷ്യനാണ്. എന്നാലും എനിക്ക് ഞാൻ ഷാൻ്റെ അടുത്ത് പറയാമായിരുന്നു, എനിക്ക് അവനെ വലിയ ഇഷ്ടമാണ്. എപ്പം കണ്ടാലും ആ സ്നേഹവും. പിന്നെ ഇപ്പം മെലിഞ്ഞ് മെലിഞ്ഞിപ്പോൾ ഒരു ഏതായിരുന്നു ചിക്ക് ബുക്കോ ആ ഫിലിമിൻ്റെ പേരേതാണ്?
ടിക്കി ടക്ക.
ടിക്കി ടാക്ക ചിക്ക് ബുക്ക്.
ആ ടിക്കി ടക്ക. ആ അത് എൻ്റെ മനസ്സിൽ അങ്ങനെ കയറി.
നമ്മൾ ചെന്നൈയിൽ നിന്ന് ലാസ്റ്റ് കണ്ടത് ഒരു റെസ്റ്റോറന്റിന്റെ പുറത്തല്ലേ ചേട്ടാ?
അതെ,
ഓ
ഇപ്പൊ അങ്ങനെ ഒന്നും പോകാൻ പറ്റുന്നില്ല, മെലിയണം.
എന്തൊക്കെയാലും കണ്ടതിൽ കുറേ സന്തോഷം. പുതിയ പുതിയ ഫിലിമെല്ലാം ഞാൻ കാണുന്നുണ്ട്, ഞാൻ ഫാമിലിയോടെ പോയി കാണുന്നുണ്ട്.
Thank you ചേട്ടാ,
Very good. ഇപ്പോൾ അസാധ്യമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, അത് ഉള്ളത് കാര്യം പറയാമല്ലോ.
thank you.
ഓക്കെ ഷാനിക്ക.
ഹായ് ആസി.
ഹായ് ഷാൻ.
എനിക്ക് ആസിയുടെ കാര്യം ആലോചിക്കുമ്പോൾ ആക്ച്വലി ഞങ്ങളൊക്കെ ഒരുമിച്ച് ഫീൽഡിൽ വന്ന ആളുകളാണ്. ഒരു സ- ഒരു ഒരു സമയത്ത് ആസി ആങ്കറിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ടി വിയിൽ ആൽബംസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ,
ആൻഡ് നമ്മുടെ രണ്ടുപേരുടെയും ഓൾമോസ്റ്റ് ഫസ്റ്റ് മൂവീസ് റിലീസാവുന്നത് ഒരുമിച്ചാണ്.
ഒരേ സമയത്ത്.
ഒരു സമയത്ത് മലർവാടി ഇറങ്ങുമ്പോൾ ഇപ്പുറത്ത് ഋതു ഏഹ്, ഇറങ്ങുന്നു.
ഓക്കെ ആ
അപ്പം അങ്ങനെ എനിക്കും നമ്മുടെ ജേർണി മോർ ലെസ് സിമിലർ ആയിരുന്നു. അത് ഒരുമിച്ച് വന്നത് കുഞ്ഞൽദോലായിരുന്നു.
ആ അതെ.
ആൻഡ് അത് that was one beautiful movie. And ഞാൻ പറഞ്ഞില്ല, അത് ആ ഒരു അത്രയും വർഷങ്ങളായിട്ടുള്ള ഒരു പരിചയം, എപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എവിടെ വെച്ചാണോ നിർത്തിയത് അവിടുന്ന് തിരിച്ച് സ്റ്റാർട്ട് ചെയ്യാനുള്ള, റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. And Asi, so proud of you, man.
Thank you man,
So proud of all the movies that you doing, your work, everything. And welcome to Superstar grand finale, man,
thank you,
yes
thank you, thank you, thank you, thank you so much.
കേട്ടോ. And thank you, thank you for coming, man.
Manjari ചേച്ചി.
ആസിഫ്, നമ്മൾ പല വേദികളിലും കണ്ടിട്ടുണ്ട്. പക്ഷെ I think super സ്റ്റാറിന്റെ ഈ ഒരു ഈ ഒരു ഫാമിലിയിൽ കുറച്ചു നേരം ഇരുന്ന് പാട്ടൊക്കെ കേട്ട് ഒരു കുടുംബം പോലെ മുന്നോട്ട് പോവാം. So I am really excited. അത് മാത്രമല്ല, you have a wonderful voice.
I am ready.
ഞാൻ എപ്പോഴും നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, ആസിഫിന്റെ voice is fantastic.
Thank you.
അത് അത് മൂവീസിൽ മൂവീസിൽ കൊടുക്കുന്ന വോയിസ്, ആ ഡബിങ്ങിലായാലും നിങ്ങളുടെ വോയിസ് സിംഗിങ്ങിലായാലും it's fantastic. ഞാനൊരു വോയിസിന്റെ ഫാനാണ്. അപ്പം ഞാൻ കൂടുതൽ എനിക്ക് ഫസ്റ്റ് എൻ്റെ ശ്രദ്ധ പോകുന്നത് ഒരാളുടെ വോയിസിലേക്കാണ്. അപ്പം you have a fantastic voice. അപ്പം ഇന്ന് പാട്ടും കൂടെ പാടിയപ്പോഴത്തേക്ക് അതിമധുരമായിരുന്നു. സൂപ്പർ.
ഇല്ല Manjari, അവന് സുന്ദരനല്ലേ നമ്മുടെ ആസിഫ്.
സുന്ദരനാണ് ഞാൻ, of course.
പിന്നെ ഈ ശബ്ദം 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 എന്തോന്ന് റേഡിയോയോ?
ചേട്ടാ, കുട്ടികൾ perform ചെയ്യുന്ന കാണാൻ സമയമായി, ബാ തുടങ്ങാം നമുക്ക്.
Sarath sir, Sarath sir,
എന്നെ അങ്ങ് പൊക്കി പൊക്കി.
അല്ല, ആസിഫ് എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലെ എല്ലാവർക്കും ഇഷ്ടമു ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. എനിക്ക് വൺ ഓഫ് my favourites. അപ്പം you look very handsome. അത് പറഞ്ഞ് അറിയിക്കേണ്ട കാര്യമില്ല, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്.
Thank you. എന്താ കൈയടിക്കാത്തത്?
പക്ഷേ